ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കിടിലം പ്രോഡക്റ്റ് ആയിട്ടാണ്.
ഓൺലൈനായിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയത്. പർപ്പിളിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതെന്റെ രണ്ടാമത്തെ ബോട്ടിലാണ്. ആദ്യത്തെ ബോട്ടിൽ ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തെ ബോട്ടിൽ ഓൾമോസ്റ്റ് ഫിനിഷ് ആവാറായിട്ടുണ്ട്. ഓണസ്റ്റ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രോഡക്റ്റാണ്, ട്രാവൽ ഫ്രണ്ട്ലി ആണ്. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാവും. ഇതിന്റെ തന്നെ ഓയിലൊക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ ഇത് സ്പ്രേ ആണ്. സ്പ്രേ നമ്മുടെ സ്കാൽപ്പിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്കങ്ങനെ ഇന്ന ടൈമും കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. നമ്മൾ ജസ്റ്റ് നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഒരു 3 ബോട്ടിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും result ഉറപ്പായിട്ടും ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞു, സെക്കൻഡ് ബോട്ടിൽ യൂസ് ചെയ്ത് തീരാറായി. അപ്പോൾ തന്നെ എനിക്ക് result ഓൾമോസ്റ്റ് കിട്ടി. കാരണം എന്റെ ഹെയറിൽ, എന്റെ നെറ്റിയുടെ സൈഡിലൊക്കെ കുട്ടി കുട്ടി ഹെയർസ് വരുന്നുണ്ട്. അപ്പോൾ സാധാരണ എനിക്ക് മുടി നല്ല പൊഴിച്ചിലുണ്ടായിരുന്നു, ഇങ്ങനെ കുട്ടി കുട്ടി ഹെയർസൊന്നും ഇല്ല. പക്ഷേ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം, അതായത് സെക്കൻഡ് ബോട്ടിലൊരു ഹാഫ് ആയപ്പോൾ തന്നെ എനിക്ക് result കണ്ടു തുടങ്ങി. അതാ ഞാൻ പറഞ്ഞത് നല്ല പ്രോഡക്റ്റ് ആണെന്നുള്ളത്. പേഴ്സണലി അതനുഭവിച്ചത് കൊണ്ടിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ മുടി കൊഴിച്ചിലുള്ളവർക്കും മുടി നല്ലോണം വളരണമെന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാം. പർപ്പിളിൽ ഇത് അവൈലബിൾ ആണ്. എന്റെ ഹെയർ ഷോർട്ട് ഹെയർ ആണ്, എനിക്ക് ഒത്തിരി നീളമില്ല. അപ്പോൾ എന്റെ മെയിൻ ആഗ്രഹമെന്ന് പറയുന്നത് എനിക്ക് ഉള്ള് വരിക എന്നുള്ളതാണ്. കുറച്ച് കട്ടിയായിട്ട് മുടി വളരുക എന്നുള്ളതാണ് എന്റെ ഒരു ആഗ്രഹം. അപ്പം എന്തായാലും എല്ലാവർക്കും ഈ പ്രോഡക്റ്റ് ഹെൽപ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം പർപ്പിളിലുണ്ട്, ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.